ഇന്നത്തെ വരവിന് രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിലെ ആളുകളുമായി വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ, ആ പരിപാടിയിലാണ് നമ്മളിപ്പോൾ പങ്കെടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ എം പി ആയി എം പി ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് നിർമ്മിച്ച ആറ് റോഡുകളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. രണ്ട് റോഡുകൾ കഴിഞ്ഞു. അപ്പോൾ വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത്
കലുങ്ക് സൗഹൃദ സംഗമം പുള്ള് പഞ്ചായത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് പത്താമത്തെ പതിപ്പാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ. ഒരെണ്ണം കൂടി ചെയ്തിട്ടുണ്ട്, അത് കൊടുങ്ങല്ലൂരാണ്. അത് പക്ഷേ ചാലക്കുടി മണ്ഡലത്തിലാണ്, ലോക്സഭാ മണ്ഡലം. ബാക്കി ഇനി അവശേഷിക്കുന്നത് മുപ്പത്തിരണ്ട് പഞ്ചായത്തുകളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ. ആ മുപ്പത്തിരണ്ട് പഞ്ചായത്തുകളിലും എത്രയും പെട്ടെന്ന് എത്തണമെന്ന് നിശ്ചയമാണ്, ആഗ്രഹമാണ്. കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇത് പ്രാഥമികമായിട്ട് അടിസ്ഥാന സൗകര്യ വികസനം ലഭിക്കേണ്ടിയിരുന്നത് ലഭിക്കാത്തത് ഇന്നൊരു പക്ഷേ രൂക്ഷമായ അത്യാവശ്യമായി മാറിയിരിക്കുന്നു എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ ഏറ്റവും അനുഭവസ്ഥർ, അത് ദുരിതമായാലും ചില ദുരിതങ്ങൾ മൊഴി മാറ്റി, രൂപം മാറ്റി, ഭാവം മാറ്റി നിങ്ങൾക്ക് ഗുണകരമായതിൻ്റെ ഒരു സൗഖ്യ സന്തോഷത്തിൽ ഈ അവശേഷിക്കുന്ന ദുരിതങ്ങളും കൂടി നിവാരണം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന നിശ്ചയത്തിൽ അതിൻ്റെ അവലോകനം നടത്തി ഇവിടെ വന്ന് എൻ്റെ മുന്നിൽ അവതരിപ്പിക്കുക. എം പി എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന് എനിക്ക് വാഗ്ദാനം നൽകാൻ പറ്റും. ആ എം പി എന്ന നിലയ്ക്ക് ചെയ്യാൻ പറ്റുന്നതിനെ സംബന്ധിച്ച് നിയമാവലിയുണ്ട്, അതൊരാൾക്കും തകർക്കാനൊക്കത്തില്ല. ഇന്നലെ ഇളവള്ളിയിൽ, ഇളവള്ളിയല്ല, അതിന് മുമ്പ് എവിടെയായിരുന്നു, ഏങ്ങണ്ടിയൂർ. ഏങ്ങണ്ടിയൂർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പൗരൻ വന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊരു ക്ലബുണ്ട്, ഇവിടെ പഞ്ചായത്ത് സ്ഥലം തന്നില്ല, അവസാനം ഞങ്ങൾ എല്ലാവരും കൂടെ പൈസ ഉണ്ടാക്കി കുറച്ച് സ്ഥലം വാങ്ങി ക്ലബിൻ്റെ പേരിലുണ്ട്, അവിടെ ഞങ്ങൾക്ക് ബാക്കി എല്ലാ സൗകര്യവും എം പിയുടെ കാശ് തന്ന് ചെയ്യണം. ഞാൻ പറഞ്ഞു, സാധ്യമല്ല. അതിനനുവദിക്കുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയണം, ഇന്ത്യൻ രാഷ്ട്രപതി പറയണം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയണം, ഇവിടുത്തെ ഗവർണർ പറയണം, ഇവിടുത്തെ ജില്ലാ കളക്ടർ സമ്മതിച്ച് എനിക്കതിൻ്റെ അധികാരം തന്നാൽ ചെയ്യാൻ പറ്റും. പക്ഷേ എം പി ലാഡ്സ് എന്ന് പറയുന്ന സംവിധാനം വാജ്പേയിജിയുടെ കാലത്ത് ശക്തമായി സ്ഥാപിതമായ കാലഘട്ടം തുടങ്ങി ഇതിൻ്റെ നോഡൽ ഓഫീസർ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. ഇത് പൂർണ്ണമായിട്ട് ഇതിൻ്റെ കൃത്യത ഉറപ്പ് വരുത്തുന്നതിന് യോഗ്യമാണോ അയോഗ്യമാണോ എന്നൊക്കെ നിശ്ചയിക്കുന്നത് പ്ലാനിംഗ് ഓഫീസറാണ്. ഇതിൻ്റെ തുകയെ സംബന്ധിച്ച് കൃത്യമായ അവലോകനം നടത്തി ഇത് കുറവാണ് അല്ലെങ്കിൽ കൂടുതൽ വേണം, കൂടുതലാണ് ഇത് റീ എസ്റ്റിമേറ്റ് ഇടണം എന്നെല്ലാം പറയുന്നത് പ്ലാനിംഗ് ഓഫീസറാണ്. എം പിക്ക് അതിലൊരു കാര്യവുമില്ല. അങ്ങനെ അംഗീകരിച്ച് administration administrative sanction A S അത് പതിച്ചു വരുന്നതിനാണ് പിന്നെ ടെക്നിക്കൽ സാങ്ഷന് വേണ്ടി പോകുന്നത്. ആ ടെക്നിക്കൽ സാങ്ഷൻ എന്ന് പറയുന്നത് സാങ്കേതികതയാണ്. ഇവിടെ മണ്ണിന് ഉറപ്പുണ്ടോ? മണ്ണിന് ഉറപ്പ് വരുത്തുന്ന രീതിയിൽ കെട്ടിടം പണിയുകയാണെങ്കിൽ, റോഡ് പണിയുകയാണെങ്കിൽ എത്ര കാശ് ചെലവാക്കി, റീഎൻഫോഴ്സ്മെന്റ് എത്ര വേണം, ഇതെല്ലാം അതിൻ്റെ ബഡ്ജറ്റ് എല്ലാം പുനർനിർണയിക്കേണ്ടത് പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയറിംഗ് വകുപ്പും അവരെല്ലാം. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അദ്ദേഹം പറയുന്നത് അങ്ങനൊന്നുമല്ല, കാശിങ്ങ് തരണം ഞങ്ങളങ്ങ് ചെയ്യും, അല്ലെങ്കിൽ കാശ് അങ്ങ് എം പി ഫണ്ടിൽ നിന്നെടുത്ത് അങ്ങനെ ചെയ്യണം. അത് ഇതിനു മുമ്പ് എം പിമാർ ചെയ്തിട്ടുണ്ട്, എം എൽ എമാർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്തത് സത്യമാണെങ്കിൽ അവരെല്ലാം അകത്താവും. വികസനം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഒന്ന് അന്വേഷിക്കണം. നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരെ അറിഞ്ഞിരിക്കണം. അമ്പത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനം തറക്കല്ലിട്ട് പോയി എന്ന് പറഞ്ഞാൽ എ എസുമായി ടി എസുമായി. പക്ഷെ അതിന് ചില മാക്രികൾ ഉദ്യോഗസ്ഥരുടെ പിന്തുണയും തേടി സോയിൽ ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. ലോകത്തെവിടെയും സംഭവിച്ചിട്ടില്ല. തറക്കല്ലിട്ട് കഴിഞ്ഞ് എം പി വന്ന് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ട് കഴിഞ്ഞ് ആ ഇല്ല മണ്ണ് മണ്ണിന് ബലം പോരെ, അതുകൊണ്ട് ഇതിന് സോയിൽ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞ് അത് സ്റ്റേ ചെയ്യുക. സംഭവിച്ചിട്ടേ ഇല്ല. അത് ആ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഞാൻ പറയുന്നു, നിങ്ങൾ ഇങ്ങേരെ ഊണിനും ഉറക്കത്തിനും വിടരുത്. ആ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ കോടതി കയറ്റാനുള്ള നടപടി നിങ്ങളുടെ പിന്തുണ പിന്തുണയോടെ ഈ ഹരി കൊണ്ടത് ചെയ്യിക്കണം. അങ്ങനെ അതിക്രമം കാണിച്ച ഉദ്യോഗസ്ഥരെ വെറുതെ വിടാൻ പാടില്ല. അമ്പത് ലക്ഷം രൂപ ലാപ്സാക്കി നിങ്ങളോട് ചെയ്ത ഇല്ലായ്മയാണ്. എന്തില്ലായ്മയാണെന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? ഇല്ലാഴികയാണ് നിങ്ങളോട് ചെയ്തത്. അത് ചോദ്യം ചെയ്യാൻ ഇതുപോലുള്ള സദസ്സുകളിൽ വന്നിരുന്ന് പറയുന്നതിൻ്റെ സത്യം അന്വേഷിച്ചറിഞ്ഞ് നിങ്ങളുടെ മുന്നേറ്റം ഉണ്ടാവണം. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നേറ്റവും നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഉണ്ടാവില്ല.
ഇത് രൂപയാണ് തൊലപ്പിച്ചു കളഞ്ഞത്. അത് ആ ഉദ്യോഗസ്ഥരുടെ കുടുംബത്തിൽ നിന്ന് കണ്ടുകെട്ടി കൊണ്ടുവന്ന് വീണ്ടും അത് ചെയ്യണം. രാധാമോഹൻ സിംഗ് അധികം വരുന്ന ഇരുപത്തി മൂന്ന് ലക്ഷം കൊടുക്കാൻ തയ്യാറായി, അത് തൊലപ്പിച്ചു. പി ടി ഉഷ അത് പിന്നെ ഇരുപത്തിമൂന്നെന്നുള്ളത് ആറ് മാസം കൂടെ കഴിഞ്ഞപ്പം ഇരുപത്തേഴായി, ഈ അമ്പതിന് മേലെ. പി ടി ഉഷയുടേതും എൻ്റെ പൈസ ലാപ്സ് ആവുന്നത് വരെ ഇട്ട് ചവിട്ടി. ഇതൊന്നുമില്ലാന്ന് ഒരു ഉദ്യോഗസ്ഥനും പറയാനൊക്കത്തില്ല. ഞാൻ കളക്ടറുടെ മുമ്പിൽ വെച്ച് ആ ഉദ്യോഗസ്ഥരെ വിളിച്ച് ചോദ്യം ചെയ്തപ്പം മിണ്ടാട്ടമില്ലായിരുന്നു. കളക്ടറോടും പറഞ്ഞിട്ടുണ്ട് ഇത് കേസ് പോകണമെന്ന്. ഞാൻ ഇപ്പോഴും തയ്യാറാണ്, പക്ഷെ എനിക്ക് കേസ് കൊടുക്കാനൊക്കത്തില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് അത് ചെയ്യണം. എന്നിട്ടേ നിങ്ങളുടെ അടുത്ത് അടുത്ത ഇലക്ഷൻ വോട്ടിന് വോട്ടപേക്ഷിച്ച് വരാൻ പാടുള്ളൂ. ഞാൻ എൻ്റെ പാർട്ടിയെയാണ് ഞാൻ ഡെഡ് ലോക്കിലാക്കുന്നത്. അങ്ങനെയുള്ള രാഷ്ട്രീയം മതി എനിക്ക്. ഇല്ലെങ്കിൽ ഇതിലൊരു താല്പര്യവുമില്ല. എൻ്റെ താല്പര്യത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇത് പറഞ്ഞിട്ടൊരു വർഷമാണ്, അത് ചെയ്തിരിക്കും. എൻ്റെയൊക്കെ പേരിൽ ഇല്ലാത്ത കാര്യത്തിന് എത്ര കേസ് ഇതാ ഇപ്പോഴും നടക്കുക അല്ലേ? കൊടുക്കണം, ജയിക്കണം, ജനങ്ങൾക്ക് വേണ്ടി ആ കേസിൽ ജയിക്കണം. അതിൻ്റെ പേരിൽ ആർക്ക് ദ്രോഹമേറ്റാലും ശരി തന്നെ, തെറ്റ് ചെയ്തവർക്ക് ദ്രോഹം തന്നെയാണ് കൂലി. നിഷേധിക്കപ്പെട്ട നിങ്ങൾക്ക് വിജയവും വരിച്ച് വരണം. ഇത് ഞാൻ ഇവിടെ തന്നെ വന്നിരുന്നാണ് പറയേണ്ടത്. അപ്പൊ വ്യക്തിപരമായ ഒരു കാര്യങ്ങളുമില്ല, ഞാൻ ഇപ്പോഴും പറയും. അങ്ങനെ ഇവിടെ മുഖ്യമന്ത്രിയും ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ വരുമാനം എത്രയാണെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ വരുമാനം എത്ര ഇടിഞ്ഞു എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് പൊതു സമൂഹത്തിന് പൊതു നന്മയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ. ഇത് സംവാദമല്ല കേട്ടോ, അതൊക്കെ ഈ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അങ്ങനെ ആക്കുന്ന സംഗമമാണ്.
സുരേഷ് ചേട്ടനോട് വികസനത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങളോ സംസാരത്തിനുള്ള സമയമാണ്, അതാണ് അദ്ദേഹം പറഞ്ഞത്.
ഇവിടെ ഇവിടെ ഇവിടെ.
എൻ്റെ പേര് വൈശാഖ് എന്നാണ്. അപ്പോൾ ഞാനൊരു ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ലഭ്യമാണ്. പക്ഷേ ഈ ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയമാണ് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യം ഒറ്റ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടി ഒരു കേന്ദ്രത്തിലൊരു നിയമം ഉണ്ടാക്കാൻ സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല?
നിയമത്തിന്റെ ആവശ്യമില്ല.
ആ,
ഇത് ഏത് പെട്രോൾ ബങ്കിലാണ് അതിനുള്ള സൗകര്യം ഇല്ലാത്തത്?
പെട്രോൾ പമ്പിലല്ല, ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻസ് ഒരുപാടുണ്ട്.
ചാർജിങ് സ്റ്റേഷൻ പെട്രോൾ ബങ്കിലും ഉണ്ടല്ലോ അല്ലേ?
ആ ആ പെട്രോൾ പമ്പിലുണ്ട്, അവിടെ സൗകര്യമുണ്ട്.
ആ ആ
പക്ഷേ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്, ചാർജിങ് സ്റ്റേഷൻ വന്നിട്ടുണ്ട്.
ആ
പക്ഷേ അവിടെ ഒന്നുമില്ല, കുടിവെള്ളവും ഇല്ല, ബാത്റൂമും ഇല്ല, അങ്ങനെ ഒന്നും ഒരു സൗകര്യമില്ല.
അല്ല, അവിടെ ഒന്നും ബാത്റൂം വരത്തില്ല. ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ടുള്ള പെട്രോൾ ബങ്കിൽ മാത്രമാണ് അതിന് സൗകര്യം.
ആ അങ്ങനെ. ആ
കാരണം അവർക്ക് നിരന്തരമായ ഒരു വിറ്റുവരുമാനമുണ്ട്.
ഉം, ഉം.
അതിനകത്തുനിന്ന് ഇത്ര ശതമാനം ഇതിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് പറഞ്ഞാണ് അത് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ആ ആ
അതങ്ങനെ പോയി. ചാർജിങ്ങിന് സൗകര്യക്കുറവ് ചാർജിങ് സ്റ്റേഷനിൽ എവിടെയൊക്കെ?
ഊരകത്തൊരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്.
രാത്രി കാലങ്ങളിലെല്ലാം അത് ഓപ്പൺ അല്ലേ?
ഓപ്പൺ ആണ്.
ചാർജ് ചെയ്യാൻ പറ്റുന്നില്ലേ?
അതെ അതെ, ഇരുപത്തിനാല് മണിക്കൂർ ചാർജിങ് ഉണ്ട്.
പറ്റുന്നില്ല. അന്വേഷിക്കുക. ചെയ്യട്ടെ ചെയ്യട്ടെ.
പെരുവനം പൂരം, ആറാട്ടുപുഴ പൂരമൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അതിനടുത്ത് തന്നെ പെരുവനം കൊട്ടാരമുണ്ട്. അപ്പോൾ ഈ പെരുവനം പൂരത്തിന്റെ ചരിത്രം ഒരുപാടുണ്ട്, അത് അധികം പേർക്ക് അറിയില്ല. അപ്പൊ അത് സംഭവിച്ചൊരു മ്യൂസിയം അവിടെ തുടങ്ങാൻ സാധിക്കും. അപ്പോൾ അതിന്റെ സാധ്യതയെ കുറിച്ചൊന്നും ആരും ഒരു ഒന്നും അന്വേഷിക്കണമെന്നില്ല.
അല്ല, അവരൊക്കെ തന്നെയാണ് ഇത് അന്വേഷിച്ച് ഒരു രൂപരേഖ ഉണ്ടാക്കി കേരള സർക്കാരിന് കൊടുത്ത് കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് വഴി കേന്ദ്ര സാംസ്കാരിക വകുപ്പിൽ എത്തിച്ച അത് ഞാനത് കൈകാര്യം ചെയ്യുന്നില്ല.
ഉം ഉം.
കൾച്ചർ മിനിസ്ട്രി എനിക്കില്ല.
ഓക്കെ.
പക്ഷെ എങ്കിലും കേരളത്തിൻ്റെ മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ അതിനകത്ത് ഇടപെടും.
ഉം.
പക്ഷെ അത് കേരള സർക്കാർ വഴിയേ അത് വരാനൊക്കൂ.
ഓക്കെ ഓക്കെ. പിന്നെയുണ്ട്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്. അവിടെ വികസനം വരുന്നെങ്കിൽ കുറെ ബിൽഡിങ്ങുകൾ മാത്രമാണ് വരുന്നത്. ആ ബിൽഡിങ്ങിലൊന്നും കേരള തനിമയുള്ള ഒന്നും തന്നെ ഇല്ല. അപ്പോ അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ.
കേരള തനിമ എന്ന് പറയുന്നത് ഒരു കാലത്ത് നമുക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. തൃശ്ശൂരിനി വെക്കുന്ന ബിൽഡിങ്ങുകളെല്ലാം തൃശ്ശൂരിൻ്റെ ഒരു മുഖം വ്യക്തമാക്കുന്നതാവണമെന്ന് പറയുന്നത് അതൊക്കെ ഒരുതരം അടിച്ചേൽപ്പിക്കലാവുന്നു. വ്യക്തി സ്വാതന്ത്ര്യം, സമ്പ്രദായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്.
ഉം ഉം.
നമ്മൾ അതിനകത്ത് നമുക്ക് സൗകര്യം പൂർണ്ണമായി കിട്ടണം. അല്ലാതെ ഒരു ഉന്തും തള്ളും ഒരു മൊനയും ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ടൊന്ന് പോയി നമുക്കൊന്ന് നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അതിനുവേണ്ടി കോൺക്രീറ്റും കമ്പിയും ചെലവാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി പൂർണ്ണമായിട്ടും ഉപയോഗത്തിൽ വരുന്ന ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിംഗ്.
ആ സൗകര്യത്തിലേക്ക് വരുത്തുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാക്കുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിംഗ് ഇത് വേണം, അത് പാടില്ല എന്ന് പറയുന്ന ഒരു നിഷ്കർഷത നമുക്ക് വെക്കാൻ പറ്റും. പക്ഷേ ഫുൾ കൾച്ചറൽ ബിൽഡിംഗ് എന്നൊക്കെ അങ്ങ- അതിന് നിർദ്ദിഷ്ട സ്ഥാനങ്ങളുണ്ടാവും, പ്രദേശങ്ങളുണ്ടാവും, അവിടെ നമുക്കത് ചെയ്യാൻ പറ്റും. ഇപ്പൊ വടക്കുംനാഥ ക്ഷേത്രം നമുക്ക് ഇന്ത്യൻ പാർലമെന്റ് പണിതതുപോലെ പുതിയ ഏഹ്, യുഗത്തിന്റെ അമ്പലം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റത്തില്ല. അത് ആ സ്ഥാപനത്തിന്റെ അവകാശമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് കൾച്ചർ ബൗണ്ടായിട്ട് നിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ വ്യക്തിക്ക് അവരുടെ സ്വാതന്ത്ര്യം കൊടുക്കുന്നതായിരിക്കും.
മണിശ്ശേരിയിൽ ഒരു ഗ്രൗണ്ട് എന്ന യാഥാർത്ഥ്യമാക്കാൻ, ഒരു ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അങ്ങയുടെ ഭാഗത്തു നിന്ന് നല്ലൊരു ഇടപെടൽ ആവശ്യമാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇവിടുത്തെ എം എൽ എമാരുമായിട്ടും മാറി മാറി വന്ന ഒരു രാഷ്ട്രീയ കക്ഷി അതിലും ഏഹ്, പറ്റി പറയുകയല്ല, എന്നാലും താങ്കളുടെ ഇടപെടൽ ഞങ്ങൾക്ക് ഇവിടെ ഗ്രൗണ്ട് യാഥാർത്ഥ്യമാക്കുന്ന രീതിയിൽ എന്ത് സാധിക്കും, എത്രയും പെട്ടെന്ന് അത് സാധിക്കാൻ പറ്റുമെങ്കിൽ അത്രയും വലിയൊരു ഉപകാരമായി ഈ നാട്ടിലെ യുവാക്കളുടെയും കുട്ടികളുടെയും ഒരു ആഗ്രഹം.
സുരേഷേട്ടാ, നമുക്ക് സ്വന്തമായിട്ടൊരു ഒരു മിനി സ്റ്റേഡിയം പറയാനുള്ളൊരു സ്ഥലമുണ്ട്. പക്ഷെ അതിലേക്കുള്ള വഴി നമുക്ക് ഇല്ല. അതാണ് അതിലൊരു വിഷയം. രണ്ടാമതൊരു വഴിയുള്ളത് തണ്ണീർത്തടത്തിലൂടെയാണ്. ഈ രണ്ട് പ്രശ്നങ്ങളാണ്. ആ തണ്ണീർത്തടത്തിലൂടെയുള്ള വഴി അവർ വിട്ട് തരാൻ തയ്യാറായിട്ടില്ല നിലവിൽ. നമ്മൾ രണ്ടു വട്ടം ഒരു രണ്ട് കൊല്ലം മുന്നേ അവരുടെ
അതിന് ശ്രമിക്കണമെന്ന് പറയാനേ എനിക്ക് സാധിക്കും. വെറ്റ്ലാൻഡ് നിയമങ്ങൾ അതെല്ലാം ഞാനും പാലിക്കണം. കേരള സർക്കാർ നിഷ്കർഷിക്കുന്നത് പോലെ ഞാൻ സഹകരിക്കുകയും അതിനെ ചോദ്യം ചെയ്യാതിരിക്കുകയും വേണം എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്.
പ്രോജക്റ്റ് കൊടുക്കുക.
അത് പൊതു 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 സ്വത്താണെന്ന് എഴുതി കൊടുക്കേണ്ടി വരും.